The ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. എഴുത്തുകാർക്ക് രാഷ്ട്രീയമുണ്ടോ? ഉണ്ടെങ്കിൽ എന്തായിരിക്കണം അവരുടെ രാഷ്ട്രീയം? ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളോടൊപ്പം ഏറെക്കാലമായി കേരളവും ചർച്ച ചെയ്യുന്ന വിഷയമാണിത്. ഇതേക്കുറിച്ചാണ് Malayalam ത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ C V Balakrishnan സംസാരിക്കുന്നത്. ഏവർക്കും സ്വാഗതം.
ഈ സമകാലീന സാഹചര്യത്തിൽ കേരളീയ സമൂഹം ഒരു വലിയ എഴുത്തുകാരിൽ നിന്ന് ഈയിടെ ഒരു അഭിപ്രായ പ്രകടനം കേൾക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് എഴുത്തുകാർ ഈ ഭരണത്തോടൊപ്പം നിൽക്കണം എന്നാണ്. അത് ഭരണത്തോടൊപ്പം എന്ന് മാത്രമല്ല, നമ്മൾ മുഖ്യമന്ത്രിയുടെ ഒപ്പം നിൽക്കണം എന്നുകൂടി അദ്ദേഹം പറയുകയുണ്ടായി. അപ്പം അതൊരു Kerala ത്തിൽ അടുത്ത് കേട്ട എന്നെ അമ്പരപ്പിച്ച ഒരു പ്രസ്താവമാണ്. അപ്പം എഴുത്തുകാർ ചെയ്യേണ്ടത് നമ്മുടെ ഭരണകൂടത്തിൻ്റെ ഒപ്പം നിൽക്കുക, ഭരണാധികാരികളുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് നിൽക്കുക എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷെ ഒരിക്കലും എഴുത്തുകാരൻ്റെ രാഷ്ട്രീയം അതല്ല. ആ ഈ പറഞ്ഞ ഒരു അഭിപ്രായത്തിൽ തന്നെ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അത് ഏത് ഭരണത്തിൻ്റെ കൂടെ, ഏത് സർക്കാരിൻ്റെ കൂടെ, ഏത് മുഖ്യമന്ത്രിയുടെ കൂടെ തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾ അതിനകത്ത് വരും. നമ്മൾ Kerala ത്തിലെ Kerala ത്തിലെ ഭരണകൂടം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെയാണോ, Kerala മുഖ്യമന്ത്രിയുടെ കൂടെയാണോ നിൽക്കേണ്ടത്? തമിഴ്നാട്ടിൽ പോയാൽ അവിടെയുള്ള സ്റ്റാലിൻ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൻ്റെ കൂടെ, അവിടുത്തെ മുഖ്യമന്ത്രിയായ സ്റ്റാലിൻ്റെ കൂടെയാണ്. ബംഗാളിൽ പോയാൽ തൃണമൂൽ കോൺഗ്രസ് ഭരണകൂടത്തിൻ്റെയും അവിടുത്തെ മമതാ ബാനർജിയുടെയും. ഇങ്ങനെ ഈ വിവിധ ഈ ഫെഡറൽ സംവിധാനത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള സർക്കാരുകൾ ഉള്ള ഒരു ഒരു രാഷ്ട്രീയാവസ്ഥയിൽ ഒരു എഴുത്തുകാരൻ വളരെ ബാലിശമായിട്ട് പറഞ്ഞ കാര്യമാണ് ഈ സർക്കാരിൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ളത്. അത് നമ്മുടെ സമൂഹത്തിൽ ചില സംവാദങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് എഴുത്തുകാരൻ എപ്പോഴും എഴുത്തുകാരൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അധികാരത്തിൻ്റെ കൂടെ നിൽക്കുകയല്ലേ, അത് അധികാരത്തെ എതിർക്കുക എന്നുള്ളതാണ്, അധികാരത്തോട് വിയോജിക്കുക എന്നുള്ളതാണ്, അധികാരത്തിന് മെരുങ്ങാതിരിക്കുക എന്നുള്ളതാണ് എഴുത്തുകാരൻ്റെ രാഷ്ട്രീയം. ഇപ്പോൾ വൈലോപ്പള്ളി പണ്ട് പറഞ്ഞ പോലെ ഒരു സവർണ പ്രതിപക്ഷമായിട്ടിരിക്കുക എന്നുള്ളതാണ് എഴുത്തുകാരൻ്റെ രാഷ്ട്രീയം. അതല്ലാതെ ഒരു ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ചേർന്ന് നിൽക്കുക, ഒരു മുന്നണി സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുക, അതിൻ്റെ സ്ഥാപനങ്ങളുടെ തലപ്പത്ത് ഇരുന്നു കൊണ്ട് ഈ ഭരണകൂടത്തിൻ്റെ കൊള്ളരുതായ്മകൾക്ക് മറ തീർക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഈ രാഷ്ട്രീയ ഈ എഴുത്തുകാരുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമല്ല. അത് ചെയ്യുന്നത് വളരെ നീചമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒന്നാണ്. അപ്പം എൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഈ രാഷ്ട്രീയമായിട്ടുള്ള ഉള്ളടക്കമുള്ള കൃതികൾ ഞാൻ എഴുതിയിട്ടുണ്ട്. അത് ഇപ്പോൾ എഴുപതുകളുടെ അവസാനം ഞാൻ എഴുതിയ ഒരു ഉപരോധം എന്ന് പറയുന്ന നോവലുണ്ട്. അത് പിന്നീട് ലെനിൻ രാജേന്ദ്രൻ പുരാവൃത്തം എന്ന പേരിൽ സിനിമയാക്കി. ആ ഉപരോധം എന്ന് പറയുന്ന നോവലിലെ പ്രമേയം ഈ ജന്മിത്തവും സാധാരണ കർഷകരും തമ്മിലുള്ള സംഘർഷമായിരുന്നു. അത് ഈ വടക്കേ മലബാറിൻ്റെ പലയിടത്തും അവിടെ നടന്നിട്ടുള്ള സംഘർഷങ്ങളുടെ പശ്ചാത്തലം അവിടെയുണ്ട്. പക്ഷെ അതിന് ഒക്കെ മുമ്പേ നമ്മൾ പിൽക്കാലത്ത് കേട്ടിട്ടുള്ള കാർഷിക സമരങ്ങളും കലാപങ്ങളും ഒക്കെ ഉണ്ടാകുന്നതിന് മുമ്പേ എൻ്റെ നാടിനടുത്തുള്ള ഒരു ചെറിയ ദേശത്ത് രണ്ട് പേര്, ഈ പരസ്പരം ബന്ധമില്ലാത്ത രണ്ട് പേര്, ഈ ജന്മിക്ക്, അവിടുത്തെ ഏറ്റവും പ്രബലനായിട്ടുള്ള ഒരു ജന്മിക്കെതിരെ അല്ലെങ്കിൽ ജന്മി കുടുംബത്തിനെതിരായിട്ട് എത്രയോ ഏക്കർ കണക്കിന് പാടങ്ങളും ഭൂസ്വത്തും ഒക്കെയുള്ള അധികാരമുള്ള ഒരുപാട് ക്രൂരതകൾ കാണിച്ചിട്ടുള്ള ആ ഒരു വ്യവസ്ഥക്കെതിരായിട്ട് രണ്ടുപേരും രണ്ട് നിലക്ക് നിന്നുകൊണ്ട് നടത്തിയിട്ടുള്ള ഏകാന്തമായ പോരാട്ടങ്ങളാണ് ആ നോവലിലെ പ്രമേയം. അപ്പം അത് കർഷക സംഘമൊക്കെ രൂപീകരിക്കുന്നതിന് മുമ്പാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം Kerala ത്തിലുണ്ടാകുന്നതിൻ്റെ ഒരു ഇരുപത് വർഷമെങ്കിലും മുമ്പാണ് ഇവരെ ഈ സംഘർഷത്തിൽ ഏർപ്പെടുകയും അവർ അതിൻ്റെ അതിനുള്ള പിന്നെ ക്രൂരതകൾ രണ്ടുപേരും അനുഭവിക്കുകയും ചെയ്തത്. ജയിൽവാസം ഉണ്ടായിരുന്നു, പീഡനം ഉണ്ടായിരുന്നു. അതിൽ ഒരാൾ കൊല്ലപ്പെട്ടു ക്രൂരമായിട്ട്, ഒരാൾ ജയിലിൽ വെച്ചിട്ട് അയാളുടെ കുതികാൽ ഞരമ്പ് വെട്ടിയിട്ട് മുടന്തനായി ഒരു അനാഥനായിട്ട് ആദ്യം മരിച്ച്. ഇപ്പം ഈ ഒരു പുരാവൃത്തം കേട്ട് കേട്ടിട്ടുള്ള ഒരു ഈ എതിർപ്പിൻ്റെ ശബ്ദങ്ങൾ അത് എന്നെ വളരെ കൗതുകം കൊള്ളിച്ചിരുന്നത്. മനുഷ്യൻ്റെ ഉള്ളിൽ സഹജമായിട്ടുണ്ടാകാവുന്ന ഒരു ഈ ചെറുത്തുനിൽപ്പിൻ്റേതായിട്ടുള്ള പ്രവണത, നീതിക്ക് വേണ്ടിയിട്ടുള്ള ആഗ്രഹം, ഇതൊക്കെ അവിടെ ഈ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ഇടയിലാണ്. അല്ലാതെ ഇത് ഇതെങ്ങനെ സഹജമായിട്ട് മണ്ണിൽ നിന്നിങ്ങനെ മുളച്ചു വരുന്ന പോലെ ഉണ്ടായിട്ടുള്ള ഒന്നാണ്. അവരാരും ഈ കാൾ മാർക്സിനെയോ ഏംഗൽസിനെയോ വായിച്ചവരല്ല, അത് റഷ്യൻ വിപ്ലവത്തെക്കുറിച്ച് കേട്ടവരല്ല, ഈ ലോകത്ത് എമ്പാടും നടന്നിട്ടുള്ള ഈ തരത്തിലുള്ള ഈ പോരാട്ടങ്ങളെക്കുറിച്ചോ സഹനങ്ങളെക്കുറിച്ചോ ചെറുത്തുനിൽപ്പുകളെക്കുറിച്ചോ ഒന്നും അറിയുന്നല്ല. അത് പക്ഷെ അത് ഞാൻ കണ്ടത് അത് മനുഷ്യൻ്റെ ഉള്ളിൽ ഇൻഹറൻ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. ഈ അനീതിയോടുള്ള ചെറുത്തുനിൽപ്പ്, അനീതിക്കെതിരായിട്ടുള്ള പ്രതിഷേധം, ഈ നൈതികതയുടേതായിട്ടുള്ളൊരു ആഗ്രഹം എന്നൊക്കെയുള്ളതായിരുന്നു ആ പ്രമേയം. ആ നോവല് വളരെ കുറച്ച് പേര് പേജുകളിലുള്ള ഒന്നാണ്. പക്ഷേ അതിൽ അതിലൊരു പ്രമേയം ഉണ്ടായിരുന്നു, രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രമേയം ഉണ്ടായിരുന്നു. അപ്പം അതിന് അതിനൊരു പാർട്ടിയായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. അത് നമ്മൾക്കുണ്ടായിട്ടുള്ളൊരു തിരിച്ചറിവ്, മനുഷ്യരുടെ ഇടയിൽ ഇങ്ങനെ ഉണ്ടാവാം, ഇങ്ങനെ ഉണ്ട് എന്നുള്ളൊരു തിരിച്ചറിവാണ് അതിൽ വന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എഴുതിയിട്ടുള്ള ഒരു ദിശ എന്ന് പറയുന്നൊരു നോവലുണ്ടായിരുന്നു. അത് ഒരുപക്ഷെ ഞാൻ എഴുതിയതിൽ ഏറ്റവും പൊളിറ്റിക്കലായിട്ടുള്ള കണ്ടൻറ്റുള്ള നോവൽ ദിശയാണ്. അത് അതിനൊരു കേരളീയമായ പരിസരം ഉണ്ടെങ്കിലും ഒരു ആഗോള വ്യാപ്തി അതിൻ്റെ പ്രമേയത്തിനുണ്ടായിരുന്നു. അത് അത് തുടങ്ങുന്നത് ഈ ചിലിയിലെ ഏകാധിപതിയായിട്ടുള്ള അഗസ്തെ പിനോഷെ. അഗസ്തെ പിനോഷെ അവിടെ നമുക്കറിയാം ആ ചിലിയുടെ ചരിത്രം. അവിടെ അലൻഡെ, സാൽവദോർ അലൻഡെയുടെ ഭരണത്തെ അട്ടിമറിച്ച് പിനോഷെ അവിടെ സൈന്യത്തിൻ്റെ സഹായത്തോടു കൂടിയിട്ട് ഭരണം സ്ഥാപിക്കുന്നു. സാൽവദോർ അലൻഡെയെ കൊല്ലുന്നു. അത് കഴിഞ്ഞ് അലൻഡെ ഭരണത്തിൻ്റെ ഏറ്റവും വലിയ പിന്തുടർച്ച പിന്തുണയ്ക്കുന്ന ആളായ കവി പാബ്ലോ നെറുദയെ ഇവിടെ മരണത്തിനിടയാകുന്നു. അനേകായിരം പേര് അവിടെ തടവിലാക്കപ്പെടുന്നു, കൊല്ലപ്പെടുന്നു. അപ്പോൾ ഈ ഒരു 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 രാഷ്ട്രീയം ലോക ചരിത്രത്തിലെ ഏറ്റവും ഈ രക്തരൂഷിതമായിട്ടുള്ള ഒരു ഒരു കാലം ഈ ചിലിയൻ ഭരണകൂടം പിനോഷയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ഈ മനുഷ്യാവകാശ ലംഘനങ്ങളും മനുഷ്യാവകാശ ധ്വംസനങ്ങളും ഒക്കെയാണ്. അപ്പോൾ അതൊന്ന് എന്നെ വല്ലാതെ അലട്ടിയിരുന്നത്. അത് ചില സിനിമകളുണ്ടായിരുന്നു, മിസ്സിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സിനിമകളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അഗസ്തോ പിനോഷയെ ഈ മനുഷ്യാവകാശ ലംഘനത്തിനും മനുഷ്യനെതിരായിട്ടുള്ള ക്രൂരതകൾക്കും ഇവിടെയും പേരിൽ ലണ്ടനിൽ വെച്ച് ഈ അന്താരാഷ്ട്ര നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യുന്ന ദിവസം, ലണ്ടനിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അറസ്റ്റ് ചെയ്യുന്ന ദിവസം അതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഒരു നഗരത്തിലെ ഒരാൾ ഒറ്റയ്ക്ക് നടത്തിയ ഒരു പ്രകടനത്തിന് പ്രകടനത്തിൽ നിന്നാണ് നോവൽ തുടങ്ങുന്നത്. അപ്പം അത് അതിന് ശേഷം ഈ അധികാരം എന്ന് പറയുന്നത് മനുഷ്യനെ എങ്ങനെ ഞെരുക്കുന്നു, അതിൻ്റെ നൃശംസത എത്ര എത്രമാത്രം ആയി ആകാം, അതിൻ്റെ കീഴിൽ മനുഷ്യ ജീവിതങ്ങൾ എത്രത്തോളം ഞെരിഞ്ഞു പോകും എന്നൊക്കെയുള്ള ഒരു ഒരു അന്വേഷണം. അതിൽ നമ്മളൊരു കോഴിക്കോട് പോലുള്ള ഒരു നഗരത്തെ പശ്ചാത്തലമാക്കിക്കൊണ്ടാണ് ചെയ്തത്, അവിടുത്തെ ജീവിതത്തെ പശ്ചാത്തലമാക്കിക്കൊണ്ടാണ് ചെയ്തതെങ്കിലും അതിനൊരു ഈ സാർവദേശീയ മാനം അതിനകത്ത് ഉണ്ടായിരുന്നു. എവിടെയും ഈ മനുഷ്യർ നീതിക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഈ സഹനങ്ങൾ, അതിനുവേണ്ടി സഹിക്കുന്ന ത്യാഗങ്ങൾ, അത് പണ്ട് എൻ വി കൃഷ്ണവാര്യർ പറഞ്ഞു, എങ്ങ് മനുഷ്യന് ചങ്ങല കൈകളിൽ അങ്ങൻ കൈകൾ നൊന്തിയിടുകയാണ്.
ഏതൊരു പ്രഹരവും എൻ്റെ പുറത്താണ് വീഴുന്നത് എന്ന എൻ വിയുടെ ആഫ്രിക്ക എന്ന് പറയുന്ന കവിതയിലുള്ള ഒരു ഒരു സമഗ്രമായിട്ടുള്ള ഒരു മാനവികതയുടെ ഒരു ദർശനമുണ്ടായിരുന്നു. അത് എന്നെയും സ്വാധീനിച്ചിട്ടുണ്ട്. ആ ഒരു സ്വാധീനത്തിൽ നിന്നുണ്ടായ നോവലാണ് ദിശ എന്ന് പറയുന്ന നോവൽ. അത് വായിച്ചു നോക്കിയാൽ അറിയാം അതെങ്ങനെ അത് അതാണ് ഈ അധികാരവുമായിട്ടുള്ള സംഘർഷമാണ് ഈ നമ്മുടെ ഒരു ഈ നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്ന് ആ നോവലിലൂടെ ഞാൻ പറയുന്നുണ്ട്. അതെൻ്റെ ഒരു രാഷ്ട്രീയ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതിലും പാർട്ടിയൊന്നുമില്ല. ഈ ഒറ്റയ്ക്കുള്ള മനുഷ്യരും അയാളുടെ കൂടെ ഉണ്ടായിരുന്ന കുറേ ചെതറിപ്പോയ മനുഷ്യരുമൊക്കെയാണ് അതിനകത്ത് വരുന്നത്. ഇത് ഇത് ഇതുപോലെ ഇപ്പം പല പല കഥകൾ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. രാഷ്ട്രീയമൊന്നുമില്ലാത്ത ചില നോവലുകളും കഥകളൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും വളരെ ഈ ഈ രാഷ്ട്രീയം എന്ന് പറയാവുന്ന തരത്തിലുള്ള രചനകൾ എഴുതിയിട്ടുണ്ടെങ്കിലും ഈ ഹൈലി പൊളിറ്റിക്കൽ എന്ന് പറയാവുന്ന ചില കഥകൾ ഞാൻ എഴുതി. അതിലൊന്നായിരുന്നു ശൈത്യം എന്ന് പറയുന്ന കഥ. ശൈത്യം ഞാൻ എഴുതിയത് ഈ സോവിയറ്റ് യൂണിയൻ തകരുന്നതിൻ്റെ ഒരു ആറുമാസം മുമ്പാണ്. അത് നമ്മുടെ സോവിയറ്റ് യൂണിയനിൽ വലിയ പ്രതീക്ഷ അർപ്പിച്ച ഒരു ജനതയാണ് Kerala ത്തിലുണ്ടായിരുന്നത്. ആ ഭരണവ്യവസ്ഥയിൽ ആ പ്രത്യയശാസ്ത്രത്തിലൊക്കെയുള്ളൊരു വിശ്വാസം Kerala ത്തിലെ സാധാരണക്കാരിൽ ഉണ്ടായിരുന്നു. അത് ഇപ്പോഴില്ല, അന്നുണ്ടായിരുന്നു. ആ ഒരു കാലത്ത് ഈ സോവിയറ്റ് എന്നൊരു നാടുണ്ടത്രേ, പോകാൻ കഴിഞ്ഞെങ്കിൽ എന്ത് ഭാഗ്യം എന്നൊക്കെ പറയുന്ന ആൾക്കാർ ഈ ഇവിടെ ഉണ്ടായിരുന്നു. ഈ മധുര മനോഹര മനവറ്റിൻ്റെ ചൈന എന്നൊക്കെ പറയുന്ന ആളുകൾ അന്നുണ്ട്. അവർ നിഷ്കളങ്കരായിട്ടുള്ള വിശ്വാസികളാണ്. അവരും ഞാൻ കണ്ടിട്ടുള്ള എൻ്റെ നാട്ടിലൊക്കെയുള്ള നിഷ്കളങ്കരായിട്ടുള്ള വിശ്വാസികൾ C P S U B ചരിത്രമൊക്കെ ഇങ്ങനെ മണ്ണെണ്ണ വിളക്കിൻ്റെ അവിടെ കുനിഞ്ഞ് നിലത്തിരുന്നിട്ട് പകർത്തി എഴുതിയിട്ടുള്ള ആളുകൾ, സാഹസികമായിട്ട് ജീവിച്ചിട്ടുള്ള ആളുകൾ, ഈ പോലീസിൻ്റെ മർദ്ദനമേറ്റ് തകർന്നു പോയിട്ടുള്ള മനുഷ്യർ, അവർ അവരൊക്കെ ഒരു മോചനം എന്ന് പറയുന്ന ഒന്ന് സ്വപ്നം കണ്ടിരുന്നു. വലിയ വലിയ സ്വപ്നങ്ങൾ അവരുടെ ഹൃദയത്തിലുണ്ടായിരുന്നു. ചെറിയ മനുഷ്യരാണ്, പക്ഷേ അവരുടെ ഉള്ളിൽ വലിയ വിമോചനത്തിൻ്റേതായിട്ടുള്ള വലിയ സ്വപ്നമുണ്ടായിരുന്നു. ആ സ്വപ്നത്തിൻ്റെ തകർച്ചയാണ് ശൈത്യമെന്ന് പറയുന്ന കഥയിൽ പറഞ്ഞത്. നമ്മൾ ഈ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ചീട്ടുകൊട്ടാരം തകർന്നു വീഴുന്നു. ലെനിനും സ്റ്റാലിനും ക്രൂഷ്ചേവ്, പിന്നീട് ക്രൂഷ്ചേവും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള മിഥ്യകൾ മുഴുവൻ ലോകത്തിൻ്റെ മുന്നിൽ ഈ ഗോർബച്ചേവിലൂടെ വെളിപ്പെടുകയും ആ അത് മൊത്തം തകർന്നു പോവുകയാണ് എന്ന് ഈ ലോകം അറിയുകയും ചെയ്യുന്ന ഒരു വളരെ സന്നിഗ്ധമായിട്ടുള്ള ഒരു ഘട്ടത്തിലെ ഒരു സന്ദർഭമാണ് ആ ശൈത്യം എന്ന് പറയുന്ന കഥയിൽ പറയുന്നത്. ഇപ്പം സോവിയറ്റ് യൂണിയൻ സോവിയറ്റ് യൂണിയനിൽ പോയിട്ടുള്ള നമ്മുടെ പലരും അത് അതിൻ്റെ തകർച്ച മനസ്സിലാക്കിയിരുന്നു എന്നാണ് പറയുന്നത് പലരും. അപ്പോൾ അവിടെ സോവിയറ്റ് യൂണിയനിലും ചൈനയിലും പോയിട്ടുള്ള ചിലർ എഴുത്തുകാർ അതിനെക്കുറിച്ച് അവർ എഴുതിയിട്ടില്ല, പക്ഷെ അവർ പറഞ്ഞിട്ടുണ്ട് സ്വകാര്യ സംഭാഷണങ്ങളിലൊക്കെ ഇത് അധികകാലം പോവില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ചിലർ എല്ലാ സ്ഥലത്ത് പോയാലും യാത്രാവിവരണം എഴുതുന്ന ചിലർ സോവിയറ്റ് യൂണിയനിൽ പോയിട്ടൊന്നും എഴുതിയില്ല. അത് എഴുതാതിരുന്ന കാരണം അതാണ്.
അതെന്താണെന്ന് അവർക്ക് അറിയാമായിരുന്നു. അപ്പോഴേക്കും ഈ അവിടുത്തെ തെരുവുകളിൽ ഇതേപോലെ ഈ റഷ്യക്കാരികൾ ഈ വേശ്യാവൃത്തിക്കും പണത്തിനും ഡോളറിനും വേണ്ടിയിട്ടുള്ള ഇതൊക്കെ അവിടെ ചെയ്യാൻ തുടങ്ങിയത് അതിവരെ കണ്ണിൽ പെടുന്നതാണ്. അപ്പോൾ ആ ഒരു യാഥാർത്ഥ്യം വന്ന് എനിക്ക് മനസ്സിലാകുകയും ഞാൻ ഇങ്ങനൊരു കഥ എഴുതുകയും ചെയ്തു. ആ കഥ എഴുതുന്നതിൻ്റെ പേരിൽ എനിക്ക് എന്നോട് എതിർപ്പ് കാണിച്ചിട്ടുണ്ട് ഈ ഈ ഇതിൽ വിശ്വസിക്കുന്ന ആളുകൾ, അതിൻ്റെ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആൾക്കാർ. അതായത് ഇങ്ങനെ ഇങ്ങനെ ഒരു വലിയ സാമ്രാജ്യത്തെ ഇങ്ങനെ തകർച്ച നമ്മൾ പ്രവചിക്കുകയാണോ എന്നൊക്കെയുള്ള മട്ടിൽ. പക്ഷെ ഞാനതെന്ന് പറഞ്ഞത് അതിൻ്റെ യാഥാർത്ഥ്യം നിങ്ങൾ അറിയണം. നമ്മളിത് സൂക്ഷ്മമായിട്ട് നമ്മൾ പിന്തുടരുന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം ഇതൊക്കെയാണ് എന്ന് പറഞ്ഞ് ആറ് മാസം കഴിഞ്ഞപ്പോൾ സോവിയറ്റ് യൂണിയൻ ഇങ്ങനെ പലതായിട്ട് ശിഥിലീകൃതമായിട്ട് മാറി. ഇതിൻ്റെ ശേഷം ഞാൻ സമീപകാലത്ത് എഴുതിയിട്ടുള്ള ഒരു ഒരു സ്വേച്ഛ എന്ന് പറയുന്നൊരു കഥയുണ്ടായിരുന്നു. സ്വേച്ഛ എന്ന് പറയുന്നതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അത് സ്റ്റാലിനെ കുറിച്ചാണ് ആ കഥ. സ്റ്റാലിൻ ഒരു പേര് മാത്രം. സ്റ്റാലിൻ എങ്ങനെ ഈ ലിയോൺ ട്രോട്സ്കിയെ കൊല്ലുന്നു എന്നുള്ളതാണ് ആ കഥയിലെ പ്രമേയം. ഈ ട്രോട്സ്കിയോടുള്ള അയാളുടെ പക, അയാളുടെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു തരം അളിഞ്ഞ ജീവിതം, ക്രൂരത, ഹിംസാത്മകത, അത് അത് മുഴുവനും ഈ ട്രോട്സ്കി എന്ന് പറയുന്ന മനുഷ്യനെ രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക്, അവിടെ നിന്ന് വേറൊരു വൻകരയിലേക്ക് ഇങ്ങനെ ആട്ടി അകറ്റിക്കൊണ്ട് പോവുകയും അവസാനം അദ്ദേഹം ട്രോട്സ്കി മെക്സിക്കോയിൽ അഭയം തേടുകയും മെക്സിക്കൻ കലാകാരിയായിട്ടുള്ള ഫ്രിദ കാലോയായിട്ട് സൗഹൃദത്തിലാവുകയും അവിടെ താമസിക്കുകയും അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ സ്റ്റാലിൻ്റെ കൊലയാളികൾ, അവർ സ്പെയിനിൽ നിന്ന് അയച്ചിട്ടുള്ള ഒരു കൊലയാളി അയാളുമായിട്ട് ട്രോട്സ്കി ട്രോട്സ്കിയായിട്ടൊരു ബന്ധം സ്ഥാപിക്കുകയും അവിടെ വീട്ടിലേക്ക് ചെല്ലാനുള്ളൊരു സൗഹൃദം ഉണ്ടാക്കുകയും അത് ചെയ്തിട്ട് ഒരു ദിവസം അദ്ദേഹം എന്തോ ഒരു ഡോക്യുമെൻ്റ് കൊടുത്തത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഈ വലിയ ഉടുപ്പിൻ്റെ ഉള്ളിൽ കരുതിയിട്ടുള്ള ഈ ഈ മഴു മഞ്ഞ് മുറിക്കുന്ന ഇതുണ്ട്, ഐസ് ആക്സ് കൊണ്ട് പിന്നിൽ വെച്ചിട്ട് ട്രോട്സ്കിയുടെ കഴുത്ത് വെട്ടിയിട്ട് കൊല്ലുകയാണ് ചെയ്തത്. പക്ഷെ അന്നേരം മരിച്ചില്ല. ട്രോട്സ്കി പെട്ടെന്ന് എഴുന്നേറ്റ് ഈ ഈ കൊലയാളിയെ പിടികൂടുകയും അവർ തമ്മിലൊരു മൽപ്പിടുത്തമുണ്ടാവുകയും അപ്പുറത്തെ ആൾക്കാർ വരികയും ഈ കൊലയാളി അറസ്റ്റിൽ പിടികൂടപ്പെടുകയും ചെയ്തു. പക്ഷേ ട്രോട്സ്കി മരിച്ചു. അപ്പോൾ അതിൽ ഈ ഈ ട്രോട്സ്കിയോടുള്ളൊരു പക അതിനകത്തുണ്ടായിരുന്നു. അത് അധികാരത്തെ ചോദ്യം ചെയ്ത ഒരാളോടുള്ള ഈ പരമാധികാരിയായ ഈ സ്വേച്ഛാധിപതിയുടെ ഒരു പക അത് അത് എത്രത്തോളം കനത്തതാവാം, എത്രത്തോളം ആക്രമണോത്സുകമാവാം എന്നൊക്കെയുള്ള ഒരു ഒരു കാര്യമാണ് അതിനകത്ത് പറയുന്നത്. അതിന് അതിന് സമാന്തരങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ഒരു റഷ്യൻ പശ്ചാത്തലം ഒരു പഴയ ചരിത്ര സന്ദർഭത്തിലേയും പറഞ്ഞു പോയെങ്കിലും നമ്മളത് ആ കഥ വായിക്കുമ്പോഴും നമുക്കത് വർത്തമാനകാലത്ത് നമ്മുടെ മുന്നിൽ തന്നെ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ ഇല്ലേ, ഇവിടെയും ആളുകൾ ഇങ്ങനെ കൊല്ലപ്പെടുന്നില്ലേ, ഇവിടെയും ഹിംസാത്മകത നടമാടുന്നില്ലേ, ഇവിടെയും പകയില്ലേ, ഇവിടെയും വിദ്വേഷമില്ലേ, ഇവിടെയും ഇതൊക്കെ തന്നെയല്ലേ സംഭവിക്കുന്നത്, ചരിത്രം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്നുള്ളൊരു ചിന്ത അത് വായിക്കുന്നവരുടെ ഇടയിലുണ്ടാകും. നമ്മൾ പ്രത്യക്ഷത്തിൽ അത് സൂചിപ്പിച്ചില്ലെങ്കിൽ പോലും, കാരണം അത് വായിക്കുമ്പോൾ ചിലർ എന്നോട് ചോദിച്ചു, ഇത് സ്റ്റാലിനെക്കുറിച്ചാണോ അല്ല നമ്മുടെ ഒരു നേതാവിനെ കുറിച്ചാണോ ഈ പറയുന്നത് എന്നുള്ളത്. ഞാൻ പറയാം, അത് സമാന്തരങ്ങളായിട്ടുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. ഇത് ഒരു ഒരു പ്രദേശത്ത് മാത്രമായിട്ട് അത് ഒതുങ്ങുന്നതല്ല. ഈ പ്രത്യേകിച്ച് ഇത് ഈ അധികാരികളുടെ വേട്ടയാടൽ അത് എല്ലാ സ്ഥലത്തും ഉള്ളതാണ്. അതിനെ ഇരയാക്കപ്പെടുന്നവരുടേതായിട്ടുള്ള സംഘർഷങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള വിധിയുണ്ട്, അവരെ ഏറ്റുവാങ്ങുന്ന ഒരു വിധിയുണ്ട്. പലപ്പോഴും അത് വളരെ നമ്മുടെ ഒരു പരിഷ്കൃത സമൂഹത്തിന് താങ്ങാൻ പറ്റാത്ത തരത്തിലുള്ള ഒന്നാണ്. ഇത് അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഒരു കഥയാണ് ഞാൻ ഏറ്റവും ഒടുവിൽ എഴുതിയ താതാത്മ്യം എന്ന് പറയുന്ന കഥ. അപ്പം എൻ്റെ പുതിയ പുസ്തകം കഥകളുടെ സമാഹാരമാണ്. അതിലുള്ള ഒരു കഥയാണ് താതാത്മ്യം. താതാത്മ്യം ശരിക്കും ഒരു ആനുകാലിക പ്രസിദ്ധീകരണത്തിൽ വരാത്ത കഥയാണ്. അത് ആ കഥ ശരിക്കും പറഞ്ഞാൽ ഈ വ്ളാദിമിർ പുടിൻ അലക്സി നവൽനിയെ കൊന്ന സംഭവം വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അതിലെ അതിലെ നായിക, അതിലെ അതിലെ കഥാപാത്രം, മുഖ്യ കഥാപാത്രം ഈ നവൽനിയുടെ ഭാര്യയായിട്ടുള്ള യൂലിയയാണ്. ആ ഭാര്യയാണ് കഥ നറേറ്റ് ചെയ്യുന്നത്. ഞാൻ ഇന്ന പോലെ കൊല്ലപ്പെട്ട അലക്സി നവൽനിയുടെ ഭാര്യയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അതിൽ രണ്ട് മക്കളുണ്ട്. നവൽനിയെ പലതവണ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു, വിഷം കൊടുത്ത് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. അവസാനം ജർമ്മനിയിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ അറസ്റ്റ് ചെയ്ത് സൈബീരിയയിൽ കൊണ്ടുപോയി. സൈബീരിയയിൽ വെച്ചിട്ട് നവൽനി കൊല്ലപ്പെടുന്നു. ആ കൊല്ലപ്പെട്ടതിന് ശേഷം ഈ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഈ നവാൽനയ സംസാരിക്കുകയാണ്. ആ ഈ സോളിലക്കിയിൽ നിന്ന്, സ്വഗതാഖ്യാനത്തിൽ നിന്നാണ് ആ കഥ തുടങ്ങുന്നത്. അത് തുടങ്ങിക്കഴിഞ്ഞിട്ട് പിന്നീട് നമ്മുടെ പലരുടെ സ്വഗതാഖ്യാനങ്ങളിലേക്ക് ആ കഥ മാറുന്നു. നവൽനിയുടെ അമ്മ, നവൽനിയുടെ അമ്മ ഇതിൽ കഥാപാത്രമായിട്ട് വരുന്നത് അലക്സി ഈ നവൽനി മരിച്ചു കഴിഞ്ഞപ്പോൾ അയാളുടെ ബോഡി എങ്ങനെ ക്രിമേറ്റ് ചെയ്യണം എന്നുള്ളൊരു ചോദ്യം വന്നപ്പോഴാണ് അമ്മയ്ക്ക് വിട്ടുകൊടുക്കും. അപ്പോൾ അമ്മ അവിടെ ചെല്ലുന്നു, പക്ഷേ അമ്മ ജഡം കാണുന്നില്ല, ജഡം എവിടെയോ വെച്ചിരിക്കുകയാണ്. ഇത് പുറമേ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വലിയ ഇടപെടലുകളുണ്ടാവും, പ്രതിരോധം ഉണ്ടാവും എന്നതുകൊണ്ട് അത് വളരെ രഹസ്യമായിട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട് പുടിൻ ശ്രമിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ നാട്ടിൽ കൊല്ലപ്പെട്ടിട്ടുള്ള ഒരു ഒരാളുടെ ഭാര്യയുടെ ആത്മകഥം കൂടി ചേരുകയാണ്. അത് അവർ തമ്മിലുള്ളതാണ് താതാത്മ്യം പ്രാപിക്കൽ. അവിടെ കൊല്ലപ്പെട്ട നവൽനിയും നമ്മുടെ നാട്ടിൽ കൊല്ലപ്പെട്ടിട്ടുള്ള ഒരാളും. ഇതിൽ ഇവിടെ കൊല്ലപ്പെട്ടതും ഒരു ഒരു അതിലൊരു അമ്മയുണ്ട്. അമ്മ തിമിര ശസ്ത്രക്രിയ ചെയ്തിട്ട് ഇരിക്കുന്ന ഒരു അമ്മയാണ്. അമ്മ മകനെയും കാത്തിരിക്കുകയാണ്, പക്ഷേ മകൻ വരുന്നില്ല. അപ്പം മകൻ പിന്നെ മകൻ്റെ ആത്മകഥമാണ്. മകൻ പറയുന്ന ഇങ്ങനെ, അമ്മ ഈ എന്നെ ഇങ്ങനെ വാത്സല്യത്തോടുകൂടി പരിചരിച്ച എൻ്റെ എൻ്റെ ഈ ശരീരം ഇങ്ങനെ ദേഹം മുഴുവനും വെട്ടേറ്റ് മുറിഞ്ഞിരിക്കുകയാണ്, ഈ എൻ്റെ രക്തം മുഴുവനും ഒഴുകിപ്പോയിരിക്കുകയാണ് എന്നൊക്കെയുള്ള വിലാപത്തോടുകൂടി മകൻ അവൻ്റെ അയാളുടെ ആത്മകഥം നടത്തുന്നു. ഭാര്യ, അയാളുടെ ഭാര്യ ലക്ഷ്മിക്കുട്ടി എന്ന് പറയുന്ന സ്ത്രീ ഈ ഭർത്താവിൻ്റെ മരണത്തിലുള്ള അവരുടെ രോഷവും നടുക്കവും അതൊക്കെ അവർ പ്രകടിപ്പിക്കുന്നു. അതിലുള്ള അവരുടെ ശത്രുക്കളോടുള്ള അവരുടെ പകയും വിദ്വേഷമൊക്കെ അവർ പ്രകടിപ്പിക്കുന്നു. അത് അത് ഈ അലക്സിയുടെ ഭാര്യയും ഈ ഇയാൾ ഇതിലെ ലക്ഷ്മിക്കുട്ടിയും തമ്മിലുള്ള ഒരു ഒരേ സാഹചര്യമാണ് അവർ പങ്കിടുന്നത്. അതിൽ ഈ ഇവിടെ കൊല്ലപ്പെട്ട ആളുടെ ഭാര്യ അയാളുടെ അസ്ഥിത്തറയ്ക്കൽ വിളക്ക് വയ്ക്കുന്നുണ്ട്. ആ ആ വിളക്ക് വയ്ക്കുന്ന സമയത്ത് അസ്ഥി അസ്ഥിത്തറയിൽ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഈ കൊല്ലപ്പെട്ടയാൾ ആ അയാൾ ഈ തിരുനാളം കാണുന്നുണ്ട്. ആ ഈ അമ്മ കൊളുത്തി വെച്ച് അതിൽ നിന്ന് തിരിയും എടുത്തിട്ട് വിളക്ക് തറ കൊണ്ടുപോയിട്ട് വരുന്ന ഭാര്യയുടെ മുഖത്തേക്ക് അയാൾ നോക്കുന്ന ആ തിരി, ആ തെളിഞ്ഞ് കത്തുന്ന തിരിനാളത്തിനപ്പുറത്തുള്ള അവളുടെ മുഖവും അതേപോലെ തെളിഞ്ഞ് കത്തുന്നുണ്ട്, ജ്വലിക്കുന്നുണ്ട് എന്ന് ഈ അസ്ഥിത്തറയിൽ കിടക്കുന്ന ഭർത്താവ്, കൊല്ലപ്പെട്ടയാൾ, ഹിംസക്കിരയായിട്ടുള്ള ആൾ, അയാൾ പറയുന്നു. അതേപോലെ ഈ കഥയുടെ അവസാന ഭാഗത്ത് ഈ അലക്സി നവൽനയോട് ഈ നവാൽനയ്ക്കുള്ള അയാളുടെ ഭാര്യയ്ക്കുള്ള സ്നേഹം, അലക്സി നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, യുവാലിയ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. അപ്പം നിങ്ങൾ നമുക്ക് നമ്മൾ കീഴടങ്ങിയില്ല, നമ്മൾ പോരാട്ടം തുടരും. കാരണം നമുക്ക് പോരാട്ടം തുടരാൻ നമുക്ക് നമ്മുടേതായിട്ടുള്ള കാരണങ്ങളുണ്ട്, അതിനെ പിന്തുണക്കാൻ അനേകം പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഈ പോരാട്ടം അവസാനിപ്പിക്കുകയില്ല. ആ നിന്നെ കൊന്നവരുണ്ടല്ലോ, അവരുടെ ആ പൊലയാടി മക്കൾ എൻ്റെ കണ്ണുനീര് കാണില്ല, ഒരിക്കലും കാണില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നോ കഥ അവസാനിക്കുന്നത്. ഇത് ശരിക്കും ഇത് ഈ പറഞ്ഞ ഈ അവസാനത്തെ വാക്ക് those bastards will never see my tears എന്ന് പറയുന്നത് ഈ നവാൽനിയുടെ ഭാര്യ പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പം അത് നമ്മുടെ ഇപ്പം നമ്മളൊരു ഡോക്യുമെൻ്ററിയൊക്കെ ചെയ്യുമ്പോൾ ചില ഫുട്ടേജുകൾ എടുത്ത് ഉപയോഗിക്കുന്നത് പോലെ ഈ യഥാർത്ഥ വസ്തുതകളും അതിൽ കുറേ ഫിക്ഷണലായിട്ടുള്ള സാധനങ്ങളും കൂടെ ചേർത്തിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പാഠമാണ് യഥാർത്ഥത്തിൽ താതാത്മ്യം എന്ന് പറയുന്നത്. അപ്പം ഈ രീതിയിലുള്ള രാഷ്ട്രീയ പരിഗണനകൾ എൻ്റെ കഥകളിൽ പലപ്പോഴും വരുന്നുണ്ട്. അതിൽ ഉപരിയായിട്ട് നമ്മളേതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയായിട്ടോ മുന്നണിയായിട്ടോ ബന്ധപ്പെട്ടുകൊണ്ടിട്ടുള്ള ഒരു ചിന്തയും എൻ്റെ രചനകളുമായിട്ട് ഇല്ല. പക്ഷേ തികച്ചും രാഷ്ട്രീയ നിരപേക്ഷമായിട്ടോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ രീതിയിലുള്ള രചനകളും അല്ല എന്ന് പറയുന്നത്. നമ്മുടെ പ്രത്യക്ഷ രാഷ്ട്രീയം ഇല്ലാത്ത രചനകളിൽ പോലും അതിൽ രാഷ്ട്രീയമായിട്ടുള്ള മാനങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള അടരുകൾ ഉണ്ടാവും. നമ്മുടെ ഈ ദളിത് പരിപ്രേക്ഷ്യം, അതുപോലെ മറ്റുള്ള അരികുവൽക്കരിക്കപ്പെട്ടവർ, ഈ മതമേധാവികളുടെ ഈ ഈ പീഡനത്തിന് അവരുടെ ഒരു അധികാരത്തിന് കീഴിൽ ഈ കഴിയുന്നവരുടേതായിട്ടുള്ള ജീവിതാവസ്ഥകൾ, തെരുവിൽ കഴിയുന്നവരുടെ ജീവിതാവസ്ഥകൾ, അതൊക്കെ അതിനകത്ത് പലയിടത്തും വന്നിട്ടുണ്ട്. ഇത് പല അത്തരത്തിലുള്ള പല കഥകളും ഞാൻ ഞാൻ എഴുതിയിട്ടുണ്ട്. ഇപ്പം കൊൽക്കത്തയിലെ ഏഷ്യയിലെ ഏറ്റവും വലിയ വേശ്യാലയമായിട്ടുള്ള സൊനാഗച്ചിയെക്കുറിച്ച് ഞാൻ കഥ എഴുതിയിട്ടുണ്ട്. ഞാൻ അതിലൂടെ പലപ്പോഴും നടന്നു പോയിട്ടുണ്ട്. ഞാൻ ആ ജീവിതം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സൊനാഗച്ചിയിൽ ഇത്രയും പതിനഞ്ചായിരത്തിലധികം വേശ്യകൾ, അവരുടെ മക്കൾ, അവിടെയുള്ള ഈ ദല്ലാൾമാർ, അവരുടെ പ്രായം ചെന്നവർ, അവരുടെയൊക്കെയുള്ളൊരു ജീവിതം ഇങ്ങനെ പുഴുക്കളെപ്പോലെ നരയ്ക്കുന്ന ഒരു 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 സാഹചര്യങ്ങളിൽ ഈ രതി തേടിപ്പോകുന്ന മനുഷ്യരും മനുഷ്യരെയൊക്കെ ഞാൻ ഒരു കണ്ടു നിന്നിട്ടുണ്ട്, നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പം നമ്മൾ കൽക്കത്തയിൽ ഞാൻ കുറേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ ജീവിതത്തിൻ്റെ ഈ വൈരുദ്ധ്യങ്ങളുള്ള ഞാൻ അവിടെ കാണുന്നു. ഒരു ഒരു ഭാഗത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന് പറയപ്പെടുന്ന ഒരു ഭരണകൂടം അവിടെയുണ്ട്. പക്ഷെ അതേസമയത്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ ഒരു വേശ്യാലയങ്ങളുള്ള സ്ഥലം ഈ സൊനാഗച്ചി, സ്വർണ്ണവൃക്ഷം എന്ന് പറയുന്നത് അവിടെ അതിൻ്റെ ഒരു കോ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു ഇത്, അവരുടെ ജീവിത സാഹചര്യങ്ങൾ, ഏറ്റവും സമ്പന്നരായിട്ടുള്ള ആളുകളുണ്ട്. ഈ ഇത്തരത്തിലുള്ള ദാരിദ്ര്യത്തിലേക്ക് വരുന്ന ആൾക്കാർ, അവിടേക്ക് ഈ പല ഗ്രാമങ്ങളിൽ നിന്ന് കൊണ്ടുവരപ്പെടുന്ന പല പ്രലോഭനങ്ങളിലൂടെയും അല്ലെങ്കിൽ ചതിയിലൂടെയും ഒക്കെ കൊണ്ടുവരപ്പെടുന്ന പെൺകുട്ടികളുണ്ട്. ഈ ഒരു ജീവിതാവസ്ഥ എന്നെ പല സംഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മാനുഷികതയിൽ ഊന്നിക്കൊണ്ടാണ് ഞാൻ എഴുതാറുള്ളത്. ഇപ്പം നമ്മുടെ നമ്മൾ പറയുന്നത് നമുക്കൊരു ജനാധിപത്യ വ്യവസ്ഥ ഇവിടെ ഉണ്ട് എന്ന് നമ്മൾ പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യം ഇവിടെയാണ് എന്ന് നമ്മൾ പറയുന്നു. പക്ഷേ നമ്മൾ ജനാധിപത്യത്തെ ഈ പോറ്റി വളർത്തുന്നത് ഈ ഇത്തരത്തിലുള്ള ഒരു ഫാസിസത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള ഒരു സംശയം നമുക്കുണ്ടാകും. ജനാധിപത്യമാണ് ഫാസിസത്തിന് വളരാൻ വേണ്ടിയിട്ടുള്ള ഈ അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത്. അത് എവിടെയായാലും ഏത് പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരിലായാലും ആ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത് പല ഓരോ രാജ്യത്തും. ഇവിടെ മാത്രമൊന്നും ഞാൻ പറയാൻ പറ്റില്ല. നമ്മുടെ ഈ മാർക്സിയൻ പ്രത്യയശാസ്ത്രത്തിൻ്റെ അധിഷ്ഠിതം എന്ന് പറയാവുന്ന രീതിയിൽ ലോകത്താകമാനം വന്നിട്ടുള്ള ഭരണകൂടങ്ങൾ മുഴുവനും മർദ്ദക ഭരണകൂടങ്ങളായിട്ടാണ് പരിണമിച്ചിട്ടുള്ളത്. അത് നമ്മൾ ഈ ഇതാണ് ഫാസിസം. ഹിറ്റ്ലറുടെ ജർമ്മനിയിലുണ്ടായതാണ് ഫാസിസം, അല്ലെങ്കിൽ മുസോളിനിയുടെ ഇറ്റലിയിലുണ്ടായതാണ് ഫാസിസം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫാസിസത്തെ നിർവചിക്കുമ്പോൾ നമ്മൾ ആ നിർവചനങ്ങൾക്ക് ശേഷം നമ്മൾ എത്തുന്ന നിഗമനം ഇതൊക്കെ തന്നെയല്ലേ ഇവിടെയും നടക്കുന്നത്, നമ്മുടെ നാട്ടിൽ ഇതൊക്കെ തന്നെയല്ലേ നടക്കുന്നത്. ഈ ഇവിടെ നടന്നത് ഇറ്റലിയിലെയും ജർമ്മനിയിലെയും ചരിത്രാവസ്ഥയിൽ തന്നെയാണ് സ്റ്റാലിൻ്റെ ഭരണകൂടം റഷ്യയിൽ ഇത്രയും പതിനായിരക്കണക്കിന് ആൾക്കാരെ കൊല്ലുകയും നിയമലംഘനങ്ങൾ നടത്തുകയും എഴുത്തുകാരെ പീഡിപ്പിക്കുകയും സൈബീരിയയിൽ ഇട്ട് അതിൻ്റെ കൊടും ശൈത്യത്തിൽ കൊല്ലുകയും ചെയ്തത്. അപ്പോൾ ഇത് ഇത് പൊതുവെ അധികാരത്തിൻ്റെ ഒരു ഇതാണ്. നമ്മുടെ മതശക്തികളുടേതായിട്ടുള്ള ഒരു അധികാരം ഇവിടെയുണ്ട്. നമ്മൾ നമ്മൾ പറയുന്ന ഇവിടെ Kerala ഇപ്പോൾ നാല് കന്യാസ്ത്രീകൾ നടത്തിയിട്ടുള്ള ഒരു സമരം നമ്മുടെയൊക്കെ ഒരു വല്ലാത്തൊരു ഹൃദയവേദന ഉണ്ടാക്കിയിട്ടുള്ള ഒന്നാണ്. തെരുവിലിങ്ങനെ കന്യാസ്ത്രീകൾ സമരം ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടായി. പക്ഷേ അവർ സമരം ചെയ്യുന്നത് ഒരു ഒരു അധികാരത്തിൻ്റെ ഒരു നെടും കോട്ടയോടാണ് സമരം ചെയ്യുന്നത്. അതിൻ്റെ വെളിയിൽ നിന്നിട്ടാണ് അവർ ഈ വളരെ ദുർബലമായിട്ടുള്ള ഈ ശബ്ദങ്ങൾ ഉയർത്തുന്നത്, അവർ പ്രതിഷേധിക്കുന്നത്. പക്ഷേ അത് അവരെ എതിരിടുന്നതൊരു വലിയ ഒരു അധികാര വ്യവസ്ഥയോടാണ് അവർക്ക്. ആ ഈ അധികാര വ്യവസ്ഥ അവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം പല രൂപത്തിൽ, മതമായാലും രാഷ്ട്രീയമായാലും ഭരണാധികാരമായാലും അത് നിലനിൽക്കുമ്പോൾ എഴുത്തുകാരന് എപ്പോഴും മാറി നിൽക്കാനും അതിനെ സംശയത്തോടെയും അല്ലെങ്കിൽ രോഷത്തോടെയും നോക്കാനേ കഴിയൂ. ഇതിന് ഇരയാകുന്ന മനുഷ്യരുടെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ് എഴുത്തുകാരൻ്റെ രാഷ്ട്രീയം. അധികാരത്തോട് കലഹിക്കുക എന്നുള്ളതാണ്, അധികാരത്തിന് മെരുങ്ങാതിരിക്കുക എന്നുള്ളതാണ് എഴുത്തുകാരൻ്റെ രാഷ്ട്രീയം.